ഏയ് എങ്ങോട്ടാണ്?
ട്രിപ്പ് പോവാ.
എങ്ങട്?
ഏടാറില്ല.
എങ്ങടാ അറിയില്ലല്ലേ? എങ്ങടാണ്?
എങ്ങടോ പോരുന്നോന്ന് ചോദിച്ചു, പോരുന്നോന്ന് പറഞ്ഞു.
എങ്ങടോ പോയിരുന്നു എന്ന് പറഞ്ഞല്ലേ? അപ്പോൾ നമുക്ക് ഗേറ്റും തുറന്നിട്ട് നേരെ പോയാലോ? ഓക്കെ. വലിച്ചടക്കാങ്ങട് വലിച്ചടക്കാങ്ങട് ടൈറ്റുണ്ടാ? അതവിടെ എത്തി. നമ്മള് ഇവിടെയാണ് വണ്ടി ഇടുന്നത്.
ഇവിടെ മാർക്കാണ് ഹെൽത്ത് വരട്ടെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവാണ് ഇല്ലടാ?
അല്ലേ? ആ, നമ്മള് എങ്ങോട്ട് പോകുന്നിക്കോ ഓർമ്മയില്ലേ?
അതെ. അപ്പൊ മച്ചാമാരെ ഒരറിവും ഇല്ലട്ടാ. അപ്പോ ഒക്കെ സർപ്രൈസ് ആട്ടാ. നമ്മൾ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ സർപ്രൈസ് ആക്കിയിട്ടുണ്ട്.
കാണിച്ചു തരും അല്ലേ?
അതെ,
സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരും.
സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു മാറ്റം കൂടിയുണ്ട് കേട്ടാ. അതെന്താണെന്ന് പറഞ്ഞിട്ട് സ്ഥലം. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ട്രിപ്പ് പോയിരുന്നത് ഇതാ ഇവൻ്റെ കൂടെ ഉണ്ട്. അതായത് നമ്മളെ വണ്ടിയിലാണ് പോയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് അല്ലേ?
യെസ്.
ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മൾ കാറ് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് മടിയായി. കുറച്ച് ലോങ് ആകുമ്പോൾ നമുക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായി.
അല്ലെങ്കിൽ ഇയാള് കാർ ഓടിക്കുന്നു.
ആ, കുറച്ച് മടിയായി ഞങ്ങൾക്ക്.
അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇയാൾ കാർ ഓടിക്കണില്ല.
അതെ. അപ്പോൾ ഞങ്ങൾ കാറൊന്ന് നിർത്തിയിട്ട് പകരം ഒരു വലിയ വണ്ടിയിലാവുക വിചാരിച്ചു, ഒരു ബസ്സിൽ.
ബുള്ളറ്റ്,
പൊന്നൂട്ടനെ അറിയില്ല എന്താന്ന്.
പിന്നെ ഇവനെപ്പോഴും അറിയില്ല കേട്ടാ. ആ ബസ്സിൽ പോകേണ്ട ഒരു സർപ്രൈസ് നേരെ അവിടെ പോയിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചാണ്.
ബസ്, ടൂറിസ്റ്റ് ബസ്.
പക്ഷെ ഇപ്പോൾ പൊട്ടി അല്ലേ? അപ്പോൾ നേരെ അവിടെ പോയാലോ? നേരെ അങ്ങോട്ട്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ വണ്ടി. ഓക്കെ,
ഓ,
ഏതാണ് ആ കാണുന്നത്?
ആ കാരണം
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ യാത്രയിലുള്ള പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഇത്തവണ പോകുന്നത് കാറിലല്ല, പകരം എടപ്പാളുള്ള ട്രാവൽ ഗ്യാങ് എന്ന ടൂറിസ്റ്റ് പാക്കേജ് ടീമിൻ്റെ കൂടെയുള്ള ഒരു അടിപൊളി യാത്രയാണ്. ഈ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ ഇനി ബസ്സിൻ്റെ ഉൾവശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അയ്യോ, വാ, കിടിലൻ ബസ്സാട്ടാ. എന്തേ ഫുൾ AC ആണ്.
സ്പീക്കറ് അച്ഛനെ മലമണ്ടേന്ന് വരുമ്പോ നോക്ക്, അച്ഛനെ മേലെ നോക്ക്.
ആ സ്പീക്കർ. ആ, അത് AC ആടാ. അപ്പൊ നമുക്ക് എവിടെ എവിടെയെങ്കിലും ഇരുന്നാലോ? അപ്പോ ബസ് ഇതാണ്ടാ. ബസ്സൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ബസ്സാ അല്ലേ? ബസ് ഇഷ്ടായാ? ഞാന് ഇവിടെ നിൽക്കുമ്പോ ഞാൻ നല്ല വെളുപ്പുണ്ട് അല്ലേ?
അതാണ് ചേട്ടാ അവിടെ പോയി.
അതാണ് ഞാൻ ഇവിടെ വന്നിക്കണേ. ഇവിടെ നല്ല വെളുപ്പുണ്ട് കേട്ടാ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അച്ഛാ അച്ഛാ, ലൈറ്റ് കാണിച്ചു കൊടുക്കണ്ടേ?
പിന്നെ ലൈറ്റ് കാണിച്ചു തരാം.
അത് ലൈറ്റ് ഉണ്ട്. അതാ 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 അതാ.
പിന്നെ വണ്ടിയിൽ വേറെ ആരും വന്നിട്ടില്ല കേട്ടാ. എവിടെ? ആ, വണ്ടിയിൽ വേറെ ആരും വന്നിട്ടില്ല, ഞങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ. ഞങ്ങൾ വന്നിട്ട് ജസ്റ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വഴിയെ കാണിച്ചു തരാം അല്ലേ?
ബാക്കിലൊരാൾ ഇരിക്കണ്ട്, ബാക്കിലൊരാൾ ഇരിക്കണ്ട്.
ഓക്കെ, നമ്മളെ ബസ്സിലുള്ള പാസഞ്ചേഴ്സൊക്കെ ഏകദേശം എത്താറായിട്ടാ, എത്തിയിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ഇത് ഉദയേട്ടനാട്ടാ. ഈ ട്രിപ്പ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത് ഉദയേട്ടനാണ് അല്ലേ? ഈ ഒരു ഗ്യാങ്ങിൽ ആകെ പരിചയമുള്ള ഒരാളാണ്. പിന്നെ വേറെ ആൾ കൂടിയിട്ട് അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. എങ്ങനെ ഉണ്ടാവും? ഉഷാറാവോ?
അടിപൊളിയാവും.
അടിപൊളിയാവും. അപ്പൊ നമ്മൾ തുടങ്ങണ്ട കേട്ടാ. ഇനി നമ്മൾ നേരെ ബസ്സിലേക്കാണ് കയറുന്നത്.
ഗ്യാങ്ങിന്റെ കന്യാകുമാരി യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ ട്രിപ്പിൽ പരിചയമുള്ള രണ്ടാമത്തെ ആൾ ഇദ്ദേഹം കേട്ടോ. ഇതാണ് ലോഹിയേട്ടൻ. നമ്മുടെ ട്രാവൽ ഗ്യാങ്ങിൻ്റെ മറ്റൊരു പാർട്ട്ണറാണ് ഇദ്ദേഹം.
അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? സിനിമ കാണണോ അതോ പാട്ട് കേൾക്കണോ, സിനിമ കാണണോ, എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. പാട്ട് പാടുന്നതായിരിക്കും. അതോടുകൂടി നമുക്ക് നമ്മൾ യാത്ര ആരംഭിക്കാം. എല്ലാവർക്കും അടിച്ചു പൊളിക്കാം.
കൂടെ വാ, കസ്തൂരി മാറ്റുരുന്നേ തിങ്കൾ തോളിൽ ആലോല പാടാം ഈ രാവ് നീ കൂടെ വാ. ആ, ആ, ആ. സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളിൽ കൂടി വാനം പാടി ഏഴും
ഉറങ്ങിയില്ല.
ഉറങ്ങില്ല.
നാവിൽ.
ഞങ്ങളങ്ങനെ ഇപ്പൊ എത്തിയ ട്രിവാൻഡ്രം അല്ലേ? ഞങ്ങളങ്ങനെ തിരുവനന്തപുരത്തെത്തി. എത്തിയിട്ട് ഇതാ നമ്മൾ വന്ന ബസ് താട്ടാ. ഇനി ആദ്യത്തെ പരിപാടി പറഞ്ഞാൽ ഫ്രഷപ്പ് ആവല്ലേ? ഫ്രഷപ്പ് ആവലാണ്. എടാ ഉറങ്ങിയാ?
ഇവരോടെ കയറിയപ്പോ കടന്നുറങ്ങിയതാ.
എന്തേ, എന്ത് പറ്റി?
ചുമ.
ചുമണ്ട? ഓഫ്, നമ്മളെ ലോഹിയേട്ടൻ്റെ ഇവിടെ ഒരു ബസ്സിന് മുകളിൽ വേറെ ബസ്സാ. ഒരു ബസ്സിന് മുകളിലേ വേറൊരു ബസ്.
വെയിലുണ്ട് ചാവും കൊണ്ട് ചാവൂ.
വെയില് ചാവും. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? സൂവിലേക്കോ? സൂ അല്ല, അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സൂ അല്ല, അമ്പലം.
ഓനാകെ ഓന്റെ മനസ്സിൽ സൂ മാത്രമുള്ളു.
സൂ മാത്രമേ ഉള്ളൂ, സൂവിലേക്കല്ലടാ. നമ്മൾ ആദ്യം അമ്പലത്തിൽ പോവും.
എന്നിട്ട് ജോലി പോവും, എന്നിട്ട് സൂ പോവും.
എന്നിട്ട് സൂവിൽ പോവും. അപ്പോൾ അമ്പലം ഇവിടെയാണ്. എത്ര? 200.
70 ரூபா, 50 ரூபா.
ഗൂഗിൾ പേ ഉണ്ടോ?
உண்டுங்க.
എത്ര വേണം?
எத்தனை
എത്ര റേറ്റ് ആവും?
எத்தனை? 50 ரூபா.
എത്ര വേണം?
50, 1 2 3 4.
1 2 3 4 5 കുങ്കളാ. അപ്പൊ നമ്മള് ഇതാ അമ്പലത്തില്.
ശരിയായത്.
ആ ശരിയുണ്ട്, നൈസായിണ്ട്. നമ്മള് ഇത് ഏതാടി പൂവ്?
ഇത് മുല്ലപ്പൂവും കനകാംബരം.
മുല്ലപ്പൂവും കനകാമ്പരും വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മള് നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. എടാ മോനെ, അമ്പലത്തിലേക്കാ പോണ്ട്, സൂവിക്കാ പോണ്ട്? സൂവാ.
എടുത്ത് വയ്ക്കുക. പിന്നെ അവിടെ കറങ്ങി വന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഉച്ചയ്ക്ക് ആയി നമുക്ക് കഴിച്ചിട്ട് നേരെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ആഴിമലയും രാമചന്ദ്രൻ.
ചേട്ടന്റെ പേരെന്താ? രാമചന്ദ്രൻ. ഓക്കെ.
ഇതാണ് നമ്മളെ നളപാചകം
അതെ,
നളപാചകോ?
ഞാനല്ല കേട്ടോ, ഭാര്യയാണ്.
Okay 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 okay.
ഭാര്യ ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്കല്ലേ?
ആ നേരം ഈ ഫോട്ടോ ഒക്കെ എന്തെടുക്കണ പിന്നെ ഫ്രണ്ടിനെ എടുത്തോളുണ്ട്.
Okay okay. ഇതെല്ലാവരും നമ്മളെ കൂടെ ഉള്ള ആളുകളാട്ടോ. ഇതാ ഈ ചേച്ചിമാരും എല്ലാവരും നമ്മളെ കൂടെ ഉള്ളതാണേ. മോനെ, അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ആ കാണുന്നത്
വെള്ള.
അവിടെ കണ്ട മുകളിൽ ആ വെള്ള, അത് ഇവിടെ ഒരു കുളമുണ്ട്. കുളമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളത്തിൽ മീനുണ്ട് ചോദിക്കുമ്പോ ഇല്ലടാ.
നിന്നെ പിടിക്കാൻ പറ്റുമോ എനിക്ക്?
കേരളത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്ത് വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ വൈഷ്ണവ പാരമ്പര്യത്തിൽ വിഷ്ണുദേവന്റെ പവിത്രമായ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്ന 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. മലയാളത്തിലും തമിഴിലും തിരുവനന്തപുരം എന്ന നഗരത്തിൻ്റെ പേര് അനന്തനഗരം എന്നാണ്. ക്ഷേത്രത്തിൻ്റെ പ്രധാനമായ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരള ശൈലിയുടെയും ദ്രാവിഡ വാസ്തുവിദ്യയുടെയും സങ്കീർണമായ സംയോജനത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ്. ഉയർന്ന മതിലുകളും 16-ാം നൂറ്റാണ്ടിലെ ഒരു ഗോപുരവും ഇതിൽ ഉൾക്കൊള്ളുന്നു. ചില പാരമ്പര്യമനുസരിച്ച് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലെ അനന്തപുരം ക്ഷേത്രം ദേവന്റെ യഥാർത്ഥ ആത്മീയ ഇരിപ്പിടമായി കണക്കാക്കപ്പെടുന്നു. വാസ്തുവിദ്യാപരമായി ഒരു പരിധിവരെ ഈ ക്ഷേത്രം ആദികേശവന്റെ പകർപ്പാണ്. മഹാഭാരതം ഉൾപ്പെടെയുള്ള നിലവിലുള്ള പല ഗ്രന്ഥങ്ങളിലും പത്മനാഭസ്വാമി ക്ഷേത്രം നിരവധി തവണ പരാമർശിച്ചിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി അല്ലേ? അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഏകദേശം 10 മണി. ഇനി അടുത്തത് ഫുഡ് കഴിക്കാനുള്ള ഇതിലാണ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ
ചെണ്ണ് കാണാം.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും അല്ലേ? അതെ, കാണാല്ലേ?
ചെണ്ണ് കാണാനില്ലല്ലോ അതില്.
ഇതാ പൊന്നിക്കോട്ടന്റെ ചിപ്സൊക്കെ ഏകദേശം തീർത്തു.
ഒരു പാക്കറ്റ് ചിപ്സ് ഉണ്ടായിരുന്നു, അത് ഏകദേശം തീർത്ത്. ഇപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത് ഭക്ഷണം കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഈ ട്രാവൽ ഗ്യാങ് ഞങ്ങൾക്ക് ആദ്യം നിന്നൊരു സർപ്രൈസാണ് കേട്ടത്. അതായത് ഇവരുടെ കൂടെ കാറ്ററിങ്ങിന് ഒരു പ്രത്യേക ടീമുണ്ട്. നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഭക്ഷണമായിരിക്കും. ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യം ഇവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. നല്ല അടിപൊളി കാറ്ററിംഗ് ടീമാണ് ഇവർക്കുള്ളത് എന്നുള്ള കാര്യം ഇവർ ആദ്യം തന്നെ തെളിയിച്ചു. നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ ഭക്ഷണത്തിന് കിട്ടിയിട്ടുള്ളത്.
എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളി. ഞങ്ങളിവിടെ തുടങ്ങണേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ഫുഡ് വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് കണക്കൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും കഴിക്കാം. അൺലിമിറ്റഡ് ആയിട്ട് വയറ് നിറയുന്നത് വരെ കഴിക്കാൻ പറ്റും. സാധാരണ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ ട്രിപ്പ് പോകുന്ന സമയത്ത് നമ്മുടെ വയറിനൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും സംഭവിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ള ഭക്ഷണം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരുന്നത് കൊണ്ടാണ്. നമുക്കെന്തെങ്കിലും പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അവരോട് തുറന്ന് പറയുകയും ചെയ്യാം. അതിനനുസരിച്ച് അവർ എന്ത് രീതിയിലുള്ള മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിലും അതിൽ വരുത്തുകയും ചെയ്യും.
ആ കേട്ടോ, നമ്മളെ ഡ്രൈവർ ഒരു ആയി പറഞ്ഞോള്.
ആയ് മച്ചന്മാരെ.
ഇതെന്താ?
ഒരു മാല എനിക്ക് നൽകിയിരിക്കുന്നു, ഒരു മാല.
എന്ത് മാലേ?
എനിക്കറിയില്ല. എന്റെ ഫോൺ മാല, ഫോൺ മാല, ഫോണിന്റെ മാല.
നമുക്കൊരു തിരിച്ചറിയൽ ഇത് കിട്ടിയിട്ടുണ്ട് അല്ലേ, ട്രാവൽ ഗ്യാങ്ങിൻ്റെ. അതായത് നമ്മൾ ട്രാവൽ ഗ്യാങ്ങിൻ്റെ കൂടെ ഉള്ളതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും ഒരു ടീമാണെന്ന് മനസ്സിലാക്കാനാണ്. ഓക്കെ.
അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ആറ്റുകാലിലേക്കാണ് പോകുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രിപ്പിൽ ഏകദേശം 32ഓളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളായിരുന്നു. പക്ഷേ യാത്ര തുടങ്ങി വളരെയധികം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാവരും പരസ്പരം പെട്ടെന്ന് തന്നെ മിങ്കിളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ആറ്റുകാലിൽ ഏകദേശം ഒരു 11 മണി 12 മണി സമയത്തെത്തും എന്നായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു 11 11:30 സമയത്താണ് ആറ്റുകാലിൽ എത്തിയത്.
ഞങ്ങളപ്പോൾ അവിടുന്ന് ആറ്റുകാൽ അമ്പലത്തിലൊക്കെ കയറി അവിടുന്ന് ടയേർഡായിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് അല്ലേ. ഞങ്ങൾ ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. അമ്പലത്തിൽ പോയിരുന്ന ഡ്രസ്സ് ഞങ്ങൾ മാറ്റിയിട്ട് ഇനി
യോയോ ബീച്ച് ഡ്രസ്.
യോയോ ഡ്രസ്സാക്കണം.